ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. കൂയന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ valmiki കോകിലം. വാൽമീകേർഗിരി സംഭൂതൻ രാമാംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗാ പുനാദിഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ പതിനേഴാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. തൊട്ടു മുമ്പ് നമ്മൾ കണ്ടത് താടകാവധം എന്ന ഭാഗമാണ്. അപ്പോൾ thadaka യെ വധിച്ച ശേഷം ഉള്ള സംഭവങ്ങളൊക്കെ ഇനി പറയാം. അതിനിടയ്ക്ക് valmiki രാമായണത്തിലും അധ്യാത്മ രാമായണത്തിലും സാമാന്യൻ എങ്ങനെയാണ് അത് പ്രതിപാദിച്ചിട്ടുള്ളത് എന്ന് കണ്ടു കഴിഞ്ഞു. ഇനി നമ്മുടെ കിളിപ്പാട്ടിൽ, എഴുത്തച്ഛൻ്റെ കിളിപ്പാട്ടിലും ഇപ്പോൾ kambaramayana, തുളസീദാസ രാമായണം, രാമായണ chambu മുതലായതിലൊക്കെ ഇതേ സന്ദർഭം എങ്ങനെ വർണ്ണിച്ചിരിക്കുന്നത് കാണാം. ഒരു താരതമ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ താടകാവധത്തിൽ എഴുത്തച്ഛൻ കാര്യമായ വ്യത്യാസമൊന്നും വരുത്തിയിട്ടില്ല. പക്ഷേ ചില ദിക്കിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ടെന്നേ ഉള്ളൂ. എഴുത്തച്ഛൻ്റെ ഭാഗം കുറച്ചേ ഉള്ളൂ. ആ പാടെ പത്ത് പന്ത്രണ്ട് ഈരടികളിൽ പന്ത്രണ്ട് ഈരടികൾ എന്ന് വെച്ചാൽ ഒരു ഇരുപത്തിനാല് വരിയേ ഉള്ളൂ ആകപ്പാടെ എഴുത്തച്ഛൻ്റെ വർണ്ണന. അത് വളരെ വിശദമായൊന്നും അദ്ദേഹം വർണ്ണിക്കുന്നില്ല. അതിങ്ങനെയാണ്: താടകാവനം പ്രാപിച്ചിടിനോരനന്തരം ഗൂഢസ്മേരവും പൂണ്ടു പറഞ്ഞു വിശ്വാമിത്രൻ. അവിടെ ആ ഗൂഢസ്മേരം, അതായത് ഗൂഢമായൊരു ചിരി എന്നുള്ളത് എഴുത്തച്ഛൻ്റെ സ്വന്തം പ്രയോഗമാണ്. മൂലത്തിൽ അതിന് സമാനമായൊരു വാക്ക് കാണുന്നില്ല. അപ്പോൾ ഉള്ളിൽ ചിരിച്ചുകൊണ്ട് എന്തിനായിരിക്കാം ചിരിച്ചിട്ടുണ്ടാവുക? ഒരുപക്ഷെ രാമൻ്റെ ബലപരാക്രമമൊക്കെ അറിയാനും ഇദ്ദേഹം ഈ സ്ത്രീരൂപത്തിലിരിക്കുന്ന thadaka യെ വധിക്കാൻ ആവശ്യപ്പെട്ടാൽ രാമൻ്റെ ധർമ്മ സന്ദേശങ്ങളൊക്കെ പുറത്തു വരും, സന്ദേഹങ്ങളൊക്കെ പുറത്തു വരും. ആ സന്ദേഹങ്ങളിലൊക്കെ അദ്ദേഹത്തെ മുക്തനാക്കിയിട്ട് വീരനായ ഒരു ക്ഷത്രിയനെ പോലെ ശത്രുക്കളെ നേരിടാൻ സന്നദ്ധനാക്കണം എന്നൊക്കെയുള്ള ഉദ്ദേശത്തോടെ ആയിരിക്കണം വിശ്വാമിത്രൻ ഉള്ളിൽ ചിരിക്കുന്നത്. അതായത് ആദ്യമായിട്ടാണ് രാമനൊരു വധത്തിന് ഒരുമ്പെടുന്നത്. അതൊരു സ്ത്രീയാണെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള ധാർമ്മിക ബോധമായിട്ട് അതിന് ഒരു ഇടച്ചിലുണ്ടാവും. അപ്പം അങ്ങനെയാണ് രാമൻ പ്രതികരിക്കുക എന്നൊക്കെ അറിയാനുള്ള ഔത്സുക്യം കൊണ്ടായിരിക്കണം ഈ ഗൂഢസ്മേരം എന്ന് നമുക്ക് വിചാരിക്കാം. എന്നാൽ അത് മൂലത്തിലില്ലാത്തതാണ്. ഗൂഢസ്മേരവും ചെന്നു ഒരു ചിരിയോട് കൂടിയിട്ട് പറഞ്ഞു. എന്താ പറഞ്ഞത്? രാഘവാ സത്യപരാക്രമ വാരിധേ രാമ, പോകുമാറില്ലീ വഴി ആരുമേ ഇതുകാലം, കാടിതു കണ്ടായോ നീ കാമരൂപിണിയായ thadaka ഭയങ്കരി വാണിയിടും ദേശമല്ലോ. അപ്പോൾ അതൊക്കെ മൂലത്തിനോട് അനുസരിക്കുന്നത് തന്നെയാണ്. ഇത് ഗംഭീരമായ ഈ കാടാണ്, ഇവിടെ ആരും വഴി നടക്കാറില്ല. കാമരൂപിണിയായ, കാമരൂപിണി എന്ന് പറഞ്ഞാൽ കാമം പോലെ ഇഷ്ടം പോലെ രൂപം സ്വീകരിക്കാൻ കഴിയുന്നവൾ എന്നർത്ഥം. thadaka ഭയങ്കരി വാണിടും ദേശമല്ലോ, അങ്ങനെയുള്ള ദേശമാണ്. അവളെ പേടിച്ചാലും നേർവഴി നടപ്പീല ഭുവനാവാസീജനം ഭുവനേശ്വര പോറ്റി. കൊല്ലണോളെ നീ വല്ലജാതിയും, ഏതെങ്കിലും തരത്തിൽ നിന്ന്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ എന്ന് പറഞ്ഞാൽ പ്രഥിതമായിരിക്കുന്ന വിഹിതമായിരിക്കുന്ന മാർഗത്തിൽ പോലും ആയിക്കൊള്ളണമെന്നില്ല. എങ്ങനെ കൊല്ലണം എന്നർത്ഥം. ലക്ഷ്യ പ്രാപ്തിയാണ് പ്രധാനപ്പെട്ടതെന്നാണ് നമ്മുടെ വിശ്വാസം പറയുന്നത്. അതൊക്കെ പറയുന്നത് രാമൻ്റെ മാനസിക നില എന്താണെന്ന് അറിയാൻ കൂടി വേണ്ടിയിട്ടാണ്. നമ്മൾ വല്ല ജാതിയും അതിനുള്ളൊരു ദോഷം, അപ്പോൾ ദോഷമല്ലേ, സ്ത്രീകളെ കൊല്ലുന്ന മോശമല്ലേ എന്നുള്ള ധാർമ്മികമായ സന്ദേഹം രാമൻ പുറപ്പെടുവിക്കാനിടയുണ്ടെന്ന് വിശ്വാമിത്രന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് മുൻകൂറായി തന്നെ പറഞ്ഞു ദോഷമില്ല. അതുകൊണ്ട് കാരണം ലോകത്തിൽ ദ്രോഹം ചെയ്യുന്നവരെ അവരെ സ്ത്രീയാണോ ബാലനാണോ വൃദ്ധനാണോ എന്നൊക്കെ നോക്കാൻ നിന്നാൽ ശരിയാവില്ല. അങ്ങനെയുള്ളവരെ ശിക്ഷിക്കുക ക്ഷത്രിയ ധർമ്മമാണ്. ക്ഷത്രിയൻ ഇതിലൊക്കെ മനശ്ചാഞ്ചല്യം ഉണ്ടായിക്കഴിഞ്ഞാൽ നാളെ ഭരണാധികാരിയായിരിക്കേണ്ട രാമനത് വിഷമായി തീരുന്നൊക്കെ മനസ്സിൽ ഉറപ്പിച്ചിട്ടാണ്. പക്ഷേ ഇവിടെ സ്ത്രീയെ എങ്ങനെ കൊല്ലുന്നോ അല്ലെങ്കിൽ ഇവളെ കൊല്ലാൻ ഞാൻ വിചാരിക്കുന്നില്ല എന്ന് വിചാരി രാമൻ മനസ്സുകൊണ്ട് വിചാരിച്ചു എന്നൊന്നുള്ളതൊന്നും valmiki രാമായണത്തിലൊന്നും പറഞ്ഞിട്ടില്ല. നമ്മൾ കണ്ടു valmiki രാമായണത്തിലെ lakshmana നോട് രാമൻ ഗൂഢമായി പറയുന്നുണ്ട്, ഞാനിവളുടെ മൂക്കും കണ്ണും ചെവിയൊക്കെ മുറിച്ചു കളയാനേ ഉദ്ദേശിക്കുന്നുള്ളൂ പറഞ്ഞല്ലോ. അതൊന്നും ഇവിടെ ഇല്ല. ഇവിടെ വിശ്വാമിത്രൻ പറഞ്ഞപ്പോൾ വിശ്വാമിത്രൻ്റെ വാക്കനുസരിക്കാൻ പ്രതിബദ്ധനായതുപോലെ ഉടനെ കൊന്നു എന്ന് മാത്രമേ ഉള്ളൂ. മാമുനി പറഞ്ഞപ്പോ മെല്ലവേ ഒന്ന് ചെറുഞാണലി ചെയ്തു രാമൻ. എൽ ആലോകവും ഒന്നു രാമൻ എല്ലാ ലോകവും ഒന്നു ഇറച്ചിയതു നേരം. ഈ ചെറു ഞാണലി കൊണ്ടെല്ലാം ലോകം മുഴുവൻ പറിച്ചു. ആ സമയത്ത് ആ രാക്ഷസിയായ രാക്ഷസ രൂപത്തിൽ ഇപ്പോൾ അവൾ പണ്ട് യക്ഷിയായിരുന്നു ഒക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അവളുടെ പൂർവ്വകഥയൊന്നും കിളിപ്പാട്ടിലും പറഞ്ഞിട്ടില്ല, അധ്യാത്മരാമായണത്തിൽ മൂലത്തിലും പറഞ്ഞിട്ടില്ല. valmiki അവള് ശാപം കൊണ്ട് ഇങ്ങനെ ഈ രൂപത്തിലായി തീർന്നാണ്, പണ്ട് യക്ഷിയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. ആ കഥകളൊന്നും ഇവിടെ എഴുത്തച്ഛനും പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിൻ്റെ താരതമ്യമാണ് അത് മൂലത്തിൽ ഇല്ലാത്തത്. ചിലതിക്കലൊക്കെ എഴുത്തച്ഛൻ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ അത്തരം കഥകളൊന്നും വിസ്തരിച്ചിട്ടില്ല. അന്നേരം ഒരു ശരമയച്ചു രാഘവനും ചെന്നു താടകമാറിൽ കൊണ്ടിതു രാമബാണം. പാരതിൽ മല ചിറകറ്റു വീണതുപോലെ ഘോരരൂപിണിയായ thadaka വീണാണല്ലോ.
അപ്പോൾ അവൾ എന്ത് ചെയ്തു? സുന്ദരിയായ യക്ഷി തന്നെയും കാണായി വന്നു. കൊല്ലപ്പെട്ടു കഴിഞ്ഞാൽ അസുരന്മാരും രാക്ഷസന്മാരൊക്കെ തങ്ങളുടെ യഥാർത്ഥമായ രൂപം സ്വീകരിക്കും എന്നുള്ളത് പുരാണത്തിൽ പല ദിക്കിലും കാണാം. അവർ അവളെ യക്ഷിയായി തീർന്നു. അവള് ഇവള് യക്ഷിയായിരുന്നു എന്നുള്ളതൊക്കെ സൂചിപ്പിച്ചു മാത്രം. ഇത്ര മാത്രമേ എഴുത്തച്ഛൻ്റെ കിളിപ്പാട്ടിലുള്ളൂ. മൂലഗ്രന്ഥത്തിൽ valmiki രാമായണത്തിൽ പറഞ്ഞിട്ടുള്ള ആ പൂർവ്വകഥകളോ രാമന് ഈ സ്ത്രീവധത്തെക്കുറിച്ചുണ്ടായ സ്വാഭാവികമായ വിയോജിപ്പോ ഒന്നും അവർ ചിത്രീകരിച്ചില്ല എന്നർത്ഥം. കമ്പരാമായണത്തിലും അതുപോലെ തുളസി രാ രാമായണം അഥവാ രാമചരിത മാനസത്തിലും ഈ ഭാഗമൊക്കെ ഈ അധ്യാത്മ രാമായണകാരനെ പോലെ തന്നെ വിശ്വാമിത്രൻ ആവശ്യപ്പെട്ടു. വിശ്വാമിത്രൻ പറഞ്ഞാൽ അനുസരിക്കാൻ ബാധ്യതയുള്ളവനെ പോലെ രാമൻ താടകയെ വധിച്ചു എന്നല്ലാതെ അതിൽ അദ്ദേഹത്തിനുണ്ടായ മനപ്രയാസമോ ഒന്നും ചിത്രീകരിച്ചിട്ടില്ല. നമുക്ക് ലഭ്യമായ ഒരു തർജ്ജമയിൽ കമ്പരാമായണത്തിൽ കാണാം. രാഘവാ കണ്ടായോ നീ വിപിനാമിതു ഘോരമാകുലഹരം ജീവജാലങ്ങൾക്കതീതലം. അങ്ങനെ ഉള്ളതുകൊണ്ട് ഇത് വളരെ മോശമായ കാടാണ്. താടകയുടെ സാന്നിധ്യം കൊണ്ടാണ് ഇതിങ്ങനെ വിഷമമുള്ളത്. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? അവളെ വധിക്കണം എന്ന് പറഞ്ഞു. മർത്തേഭായുധബലായുക്തയാം നിശാചരി thadaka എന്നു നാമം പൂണ്ട് അവൾ വസിക്കുന്നു. ആയിരം ആനകളുടെ ശക്തിയുള്ളവളായ thadaka എന്ന് പേരോടുകൂടി ആ രാക്ഷസിയാണ് വസിക്കുന്നത്. അവളെ കൊണ്ട് ലോകത്തിന് വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നീ അവളെ വധിക്കണം എന്ന് വിശ്വാമിത്രൻ ഉദ്ദേശിച്ചു. രാമൻ വധിച്ചു. അതിൽ കൂടെ ഒന്നും അവർ പറഞ്ഞിട്ടില്ല. രാമൻ്റെ ഈ മാനസിക സംഘർഷങ്ങളൊന്നും അവർ വിഷയാക്കിയിട്ടേ ഇല്ല എന്നർത്ഥം. ഇങ്ങനെ മത്തേഭായുധ ആയിരക്കണക്കിന് ആയിരക്കണക്കിന് ആനകളുടെ ശക്തിയുള്ളവള്, ഇതൊക്കെ പതിനായിരം മത്തേഭം കൂട്ടണ ആയുധം മത്തേഭായുധ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞപ്പോൾ എന്ത് ചെയ്തു? അപ്പോഴേക്ക് അവള് ആ ഞാണിതി കേട്ടിട്ട് ക്രോധം വെച്ച് വന്നു. ഇനി പക്ഷേ കമ്പരാമായണകാരൻ പറയുന്നത് സ്ത്രീവധം മോശമാണല്ലോ എന്ന് രാമൻ ചിന്തിച്ചേക്കാണേണ്ടതുണ്ട് എന്ന് കണ്ടിട്ട് വിശ്വാമിത്രൻ അങ്ങോട്ട് ഉത്തരം പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. രാമൻ അത് ഉന്നയിക്കുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞു, സ്ത്രീവധ പാപാശങ്ക ഏതുമേ വേണ്ട, ഇവൾ ഉർവിയിലെല്ലാവർക്കും ബാധകാരിണിയല്ലോ, ഇവളെല്ലാവർക്കും വിഷമുണ്ടാക്കുന്നവളാണ്, അവിടെ സ്ത്രീവധം നിന്ദ്യമല്ലേ, ചെയ്യാൻ പാടുണ്ടോ എന്നുള്ള ചിന്ത വേണ്ട എന്ന് അങ്ങോട്ട് പറയുക ചെയ്തത്. അപ്പോൾ രാമൻ പറഞ്ഞു, എന്നാ അവളെ കാട്ടിത്തന്നാൽ ഞാൻ വധിക്കാന്ന് പറഞ്ഞു. ഒരു ഞാണതി ഉണ്ടാക്കാൻ വിശ്വാമിത്രൻ പറഞ്ഞു. ഞാണതി കേട്ടിട്ട് അവൾ വന്നു. അപ്പോൾ തന്നെ എന്ത് ചെയ്തു? അവൾ വന്നതൊക്കെ കുറച്ചിതായിട്ട് പറഞ്ഞു. മേദിനി കുലുങ്ങിയിടും മട്ട് നിഷ്ഠുരാ സിംഹനാഥേന നിശാചരി മാമരം പറിച്ചോ. ഈ വലിയ മരം തന്നെ പറിച്ച് കൈ പിടിച്ചിട്ട് പ്രഹരിക്കാതെ കൊണ്ടാണ് വന്നത്. ഒരു വിഷമമില്ലാതെ രാമനാകട്ടെ അണയുന്നതു കണ്ടു രാഘവൻ ചിരിച്ചൊരു കണ കൈക്കൊണ്ടു. കണ ചമ്പ് അമ്പ ചെയ്തിട്ട് അയച്ചപ്പോൾ കൗണപാനാരീതൻ്റെ മാറത്തു തളച്ചപ്പോൾ പ്രാണനേറിട്ടവൾ പതിച്ചാൾ ധരണിയിൽ. ദേവന്മാർക്ക് പുഷ്പപുഷ്പിക്കുകയും ചെയ്തു. സ്വർപ്പതി മുമ്പായുള്ള നിലിമ്പന്മാരും ഇപ്പോൾ സ്വർപ്പതിച്ച ഇന്ദ്രനാണ്, ഇന്ദ്രാദേവന്മാരൊക്കെ പുഷ്പവൃഷ്ടിയും ചെയ്തു. ഇങ്ങനെ വളരെ ചുരുക്കമായിട്ടേ ഉള്ളൂ. അതായത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് valmiki രാമായണത്തിലെ രാമൻ്റെ ഈ ധർമ്മശങ്കകളൊന്നും ഇവരാരും പ്രധാനമായിട്ട് എടുത്തിട്ടില്ല. വിശ്വാമിത്രൻ വധിക്കാൻ പറഞ്ഞു, വധിച്ചു, അത്രയേ ഉള്ളൂ. ആ രീതിയിലാണ് രാമൻ്റെ വ്യക്തിത്വത്തെ അവർ കാണിച്ചിട്ടുള്ളത്. രാമചരിതമാനസത്തിലെ തുളസീദാസിനെ അതുപോലെയാണ്. ഋഷി മന്ത്രിച്ചു താടകയെന്നതിരോഷമോട് ഉടനെ അവളെ ഓടിയെടുത്തു. ഒരേ ശരത്താൽ അവളെ കൊന്നു ശ്രീരഘുത്തമൻ, ശ്രീരഘുരാമൻ മുക്തി കൊടുത്തു എന്ന് നാല് ഈരടി കൊണ്ട് കഴിച്ചു വിട്ടുകയും ചെയ്തല്ലോ. അവിടെ വലിയ ശബ്ദത്തോടു കൂടി വന്നു. വിശ്വാമിത്രൻ്റെ വാക്ക് പ്രകാരം രാമൻ വധിച്ചു എന്നാണ്. അത് അവർക്ക് അവിടെ വിവരണമുള്ളൂ. പക്ഷേ വളരെയധികം വിസ്തരിച്ച് വർണ്ണിക്കാറുള്ള രാമായണ ഭാഷാരാമായണ ചമ്പുകാരൻ പുനർനമ്പൂതിരി ഈ ഭാഗം വളരെ വിസ്തരിച്ച് വർണ്ണിച്ചിട്ടുണ്ട്. അതൊക്കെ വർണ്ണനാപ്രധാനങ്ങളാണ് ചമ്പുക്കളെന്ന് പല പ്രാവശ്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്ന് മാത്രമല്ല അതൊരു ദൃശ്യാവിഷ്കാരം കൂടിയാണല്ലോ. നേരത്തെ പണ്ട് കൂത്ത് കൂടിയാട്ടമൊക്കെ അവതരിപ്പിക്കാൻ ഉപയോഗിക്കുന്നതാണ് ഈ പ്രബന്ധങ്ങളൊക്കെ. അതുകൊണ്ട് അവിടെ രംഗപ്രയോഗത്തിന് ഒക്കെ കൊണ്ടും ചാക്യാന്മാർക്ക് ശ്ലോകം ചൊല്ലി അർത്ഥം വിശദീകരിക്കാൻ തക്കവണ്ണമുള്ള ദീർഘശ്ലോകങ്ങളും സുദീർഘമായ ഗദ്യമൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇദ്ദേഹം പറയുന്നത്. രണ്ടോളം സാമാന്യം ദീർഘമായ ഗദ്യങ്ങളും പ്രയോഗിച്ചിട്ടുണ്ട്. അതേപോലെ പത്ത് പന്ത്രണ്ട് ശ്ലോകങ്ങളും പ്രയോഗിച്ചുകൊണ്ടാണ്, പന്ത്രണ്ടല്ല ഇരുപത് ശ്ലോകങ്ങളാണ് ഈ താടകയായിട്ട് ബന്ധപ്പെട്ടിട്ട് രാമായണ ചമ്പുവിൽ കാണാം. പിന്നെ ദീർഘമായ രണ്ട് ഗദ്യവും. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ അവർ പോയിക്കോട്ടെ. ധന്യശ്രീ വില്ലുമമ്പും കരതടിലെടുത്തഞ്ജസാ കൗശികൻ താൻ കൗശികൻ തൻ പിന്നാലെ രാമചന്ദ്രൻ നിജ സഹജനോടൊന്നിച്ചു പോകുന്ന ഛായാം എന്ന് ആ അയോധ്യാരാജധാനി ഇറങ്ങിയതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ പറയാൻ അവർക്ക് ബല അതിബല മുതലായ മന്ത്രങ്ങളൊക്കെ ഉപദേശിച്ചെന്ന് ചുരുക്കി പറഞ്ഞു. അതിനുശേഷം അവരോട് വിശ്വാസം കൊടുക്കുന്ന ഉപദേശങ്ങളൊക്കെയാണ്. മന്ദം മന്ദം അമന്ദകുതുകവശാൽ പോകുന്ന നേരം ക്ഷുധാസന്തത്തൗ രഘുനന്ദനൗ പരവശൗ ദൃഷ്ട്വാ മുനി മുനിഗ്രാമണി കൊന്നിക്കും കൃപയാ ബലാം അതിബലാം തത്രോപദിശ്യ സ്വയം ഖിന്നത്വം വദതീർത്തു വാർത്ത് മഹിമാഭൂയ പ്രതസ്ഥേവനം.
അവിടെ ഈ ബലാതിബല മുതലായ മന്ത്രങ്ങളുടെ വിശേഷതയൊന്നും പ്രത്യേകിച്ച് പറഞ്ഞിട്ടില്ല. നിങ്ങൾ അത് ഉപദേശിച്ചു കൊടുത്തു അവർക്ക്. അതിനുശേഷം കാട്ടിൽ നടക്കുകയായിരുന്നു. അപ്പോഴാണ് viswamithra പറഞ്ഞു, അമുഷ്പിൻ കാന്താരേ വിവൃതവദന ദക്പസഗതാൻ സമസ്താൻ സത്തൗഹാൻ കബളയതി കാജിൻ നിശിചരീ. രാത്രി സഞ്ചരിക്കുന്ന നിശാചരി എന്നർത്ഥം, ഇവിടെ നിശിചരി എന്നാണ് പ്രയോഗിച്ചിട്ടുള്ളത്. രാക്ഷസിയായിരിക്കുന്ന ഒരു സ്ത്രീരൂപം ഇവിടെ ഉണ്ട്, അവളെ നീ വധിക്കണം ഗമി എന്ന് പറഞ്ഞു. അപ്പോൾ lakshmana നാണ് ഒരു എന്താണ് ഞാണുകൊണ്ടുള്ള ഈ ഞാണൊലി ഉണ്ടാക്കിയതെന്നാണ് ഇവിടെ പറയുന്നത്. വത്സത്യാനിനതം നിശമ്യനിദ്രം സുത്ത സുഖേതോ സുതാം. സുഖേതുവിൻ്റെ മകളാണ് ഈ thadaka. അത് valmiki രാമായണം പറയുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ സുഖേതോ സുത, സുഖേതയുടെ മകളായിരിക്കുന്ന ആ thadaka lakshmana പുറപ്പെടുവിച്ചതായ ഈ ഞാണൊലി കേട്ടിട്ട് വന്നു എന്നാണ്. അതിക്രുദ്ധയായിട്ട് കിമേതതിമേ ഘോരേ വനേ സൂയത്തെ, എന്താണ് ഇവിടെ ഒരു ശബ്ദം കേൾക്കാൻ വിചാരിച്ചിട്ട് പരിഭ്രമിച്ചിട്ടും ക്രോധിച്ചിട്ടൊക്കെ വന്നു. വികൃതാകാര വികൃതാകാരാനന എന്നൊക്കെയാണ് അവളുടെ വിശേഷം. വികൃതമായ മുഖത്തോടു കൂടിയവളാണ്. ഇങ്ങനെ കുറച്ച് ശ്ലോകങ്ങളാണ്. അക്കാ അക്കാന്താരദ്വയാത്രാവിധി നടുവിൽ നിന്നുത്ഥിതം കേട്ട് അകാണ്ടോദഗ്രം കോലാഹലം കശ്ചന കുശികസുതൻ അന്തരാത്മാ നടുങ്ങി. ഭീകരമായ ശബ്ദമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടാണ് വന്നത്. പിന്നെ ഒരു ദീർഘമായൊരു ഗദ്യമാണ് ചെമ്പോലുള്ളത്. എല്ലാ ഭാഗമൊന്നും നമ്മളൊക്കെ വിസ്തരിച്ച് വായിക്കേണ്ടതില്ല. ഈ ഓരോ രാമായണകാരന്മാരും എന്തൊക്കെ തരത്തിൽ വിപുലപ്പെടുത്തുകയും ഒക്കെ മാറ്റുകയും ചെയ്തിട്ടുണ്ട് valmiki രാമായണ കഥയെന്നാണ് നമ്മുടെ വിഷയം. നമുക്ക് valmiki കാടിനെയൊക്കെ ചെറിയ വർണ്ണിച്ച് ഇവിടെ വളരെ വിസ്തരിച്ചിട്ടാണ് അവളുടെ വരവിനെയൊക്കെ കണ്ടിട്ട് viswamithra പറയാണ്, മനുകുലതിലക മനോഹര രാഘവ thadaka പോന്ന് വരുന്നുണ്ടിപ്പോൾ, ഓടി വരുന്നത് നിർണയമത്രേ കോടി യുഗാന്തം ഇവാത്യാഭീഷണ വിലനദശയിൽ വിലനാദശയിൽ കാണുക. മരങ്ങ മുറിഞ്ഞു മുറിഞ്ഞു ജഗതി മറിഞ്ഞും. അവൾ വരുന്ന സമയത്തിന് മരങ്ങളൊക്കെ മുറിഞ്ഞു വീഴുന്നുണ്ട്. അത്രയധികം ബലവീര്യങ്ങളോടുകൂടിയാണ് അവളുടെ യാത്ര. പൊടിതൂളും പോന്നുപരി നിറഞ്ഞും കമ്പിതമയ്യോ ഗിരിമുകൾ പോലും മുൻപിലുതല്ലോ കേസരികാസര കുംഭിവ്യാഘ്രവരാഹ മൃഗദ്യം വനചരജന്തു കദംബമനേകമകമ്പടി പോലെ. അനവധി കാട്ടുമൃഗങ്ങളൊക്കെ അവളുടെ ചുറ്റുണ്ടായിരുന്നു. അകമ്പടി സേവിക്കുന്നവരൊക്കെ ഉണ്ട് ഞാൻ. എന്നിട്ട് രാമനോട് പറയാണ്, അലറി വരുന്നു കാണുക കാണുക വീര വില്ലടു വീര വിലോകയപുരതോ lakshmana വിക്രമവീര്യ വിചക്ഷണതാദി ഗുണാകര ശൂര ഗൃഹാണ കൃപാണം വില്ല് പുലച്ചത് നൽകുക രാമന്. lakshmana നോട് പറയാണ്, വില്ല് പുലച്ചിട്ട് രാമന് കൊടുക്കൂ, രാമനോളെ വധിക്കട്ടെ എന്നൊക്കെ പറയാൻ. ജന്തു സമൂഹമനന്തര എന്തു സമൂഹാൻ അന്തരിയാതെ തച്ചും കൊന്ന് പച്ചേ തിന്നും, അങ്ങനെയൊക്കെയാണ് അവൾ വരുന്നത്. അനേകം മൃഗങ്ങളെ കൊന്നിട്ടും ആ പച്ചമാംസം തന്നെ കടിച്ച് തിന്നുകൊണ്ടൊക്കെയാണ്. ഭീകരമായ വരവാണ്. അങ്ങനെ ആർക്കും ഹൃദയത്തിൽ ഭയമുണ്ടാക്കുന്ന രീതിയിൽ ആണ് വന്നതെന്നാണ്. ദ്വാന്തേവി വ്യാപ്ത വക്ത്ര എന്നൊക്കെയാണ്. വളരെ തുറന്നു പിടിച്ചതായ വായ, ഗുഹ പോലുള്ളതായ വായ ഉണ്ടായിരുന്നു. എന്നിട്ട് കുറച്ച് രണ്ട് ശ്ലോകവും അത് കഴിഞ്ഞാൽ വീണ്ടും അവളെ വർണ്ണിക്കുകയാണ് ഗദ്യത്തിൽ. കുടർമാലകളും തലയോടുകളും പല വെല്ലുകളും ഭൂഷണമാക്കി, അങ്ങനെയൊക്കെയാണ് അവൾ വരുന്നത്. പിന്നെയോ കല്ലും മുള്ളും കലുപില നിന്ന് കലമ്പിച്ചെമ്പിച്ചീടും തലമുടി കാൺമിൻ ഒരില്ലിപ്പട്ട് വിരിപ്പു നഭാന്തേ മുട്ടി. ആകാശത്തോളം തലയുണ്ടെന്നൊക്കെയാണ് സങ്കല്പം. ഇത് പറയാണ് ഭൃഗുടി കോടിക, ആ പുതിയ കൊടികളൊക്കെ വളഞ്ഞുകൊണ്ടാണ് ചണ്ടതരന്തകരതലദണ്ഡം അന്തകനെ പോലുള്ളതായ കൈകളൊക്കെ നീട്ടിക്കൊണ്ട് അവൾ വരികയാണ്. കൺമണി രണ്ട് പിരണ്ട് ഭയങ്കരമായ നിരീക്ഷണമയ്യോ പാപങ്കാല മഹാനല കടുകനൽ പോലെ. അന്തകൻ്റെ ആ ഇതുപോലെയാണ് കാലമഹാനല, അങ്ങനെ വെച്ചാൽ അഗ്നി, കാലാഗ്നി പോലെ ഇതാണ്. ഈ പ്രളയകാലത്തൊക്കെ വലിയ പ്രളയം കഴിയുന്നതിന് മുമ്പായിട്ട് വലിയ അഗ്നി ഉണ്ടാവുന്നൊക്കെ സങ്കല്പമുണ്ട്. അതാ അതുപോലെ യമഭടനെയും ഘനശില പോലെ കൽപ്പന്തക്കൻ ഉദിക്കും പോലെ കാൺക വരുന്നത് കൽപ്പില്ലേതും കണ്ടു സഹിപ്പാൻ. ഉള്ള വരവിനെ കണ്ട് സഹിക്കാൻ വിഷമാണ്. അത്ര ഭീകരമായ സ്വരൂപത്തിലാണ് വരുന്നത്. അവൾ അവളെ വധിക്കുമെന്ന് പറഞ്ഞു. കുറച്ച് ദീർഘമായിട്ടാണ് പറഞ്ഞത്. എല്ലാ ഭാഗമൊന്നും നമ്മളങ്ങ് ഉദ്ധരിക്കേണ്ട കാര്യമില്ല. അവൾ എങ്ങനെയൊക്കെയാണ് വന്നത് വീണ്ടും പറഞ്ഞത്. അവളെ കയ്യിൽ ചില ആയുധമൊക്കെ ഉണ്ടായിരുന്നു. മഴുമഴുവെല്ലും പല്ലും വലിയൊരു കഴിവൊടു തുല്യം നാസിക കാൺമിൻ പൻപ് തുറന്ന കരിമ്പന പോലും മുൻപ് കൊടുക്കും തോർദണ്ഡം കാണുക. കരിമ്പന പോലെ ആ വലിയ കൈകൾ, മഴ പോലെ അങ്ങനെയായ അതേപോലെ നൽകിക്കൊണ്ടിരിക്കുന്ന ആ നാസിക പല്ലുകൾ, മതഭരദണ്ഡം അവിഭവ ചണ്ഡില ഹൃദയോഡാമരമെന്നലറുന്നിതു ചാണ്ടായി ചാഞ്ചാടിക്കൊണ്ടിത ചാടുന്നിതു പാനിതു വസുധാ മണ്ഡലമയ്യോ. അവിടെ ചാടി ഓടിയൊക്കെ വരികയാണ്. ഭൂമി കുലുങ്ങുന്ന പോലെ തോന്നുമായിരുന്നു ഒക്കെ കേമായിട്ട് പറയുകയാണ്. അങ്ങനെയുള്ള അവളെന്ത് ചെയ്തു? തിന്മത് മാംസം കൊൽവത് മുനികളെ. അവൾ മഹർഷിമാരൊക്കെ കൊല്ലുന്നവളാണ്, പച്ചമാംസം തിന്നുന്നവളാണ്. ദേവാപറവത് സഖ്യ ഗിരീന്ദ്ര സഹോദരം അംഗമിതൊക്കെ നനച്ചാൽ പർവ്വതശിഖരങ്ങൾ പോലെയുള്ള ഓരോ അവയവങ്ങൾ തന്നെ. അങ്ങനെ കഴിയാത്ത ഭീഭത്സമായും ഭീകരമായും അവളെ വർണ്ണിക്കാൻ. ചീറ്റങ്കോലും ഘോരാരാ ഘോരാരാവം മറ്റുള്ളി കൊള്ളുന്ന വലിയ ശബ്ദം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള അവളിങ്ങനെ വന്നു. കതിജന മണ്ടിയൊളിക്കുന്നിതുകാൻ കതിജന വീണു വിതുമ്പുന്നതുകാൻ. പിന്നെ ഇവളുടെ ഈ രൂപവും ഭാവവും അവളുടെ അലർച്ച കേട്ട് ചില മൃഗങ്ങളൊക്കെ ഓടിപ്പോയി ജനമൊക്കെ ഭയപ്പെട്ട് വീഴുന്നുണ്ടെന്നൊക്കെ പറയുകയാണ്. ഇങ്ങനെ പറഞ്ഞു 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 അതുകൊണ്ട് ഇവളെന്ത് ചെയ്യണം? ഹന്ത പിപാസാ വിഷയമിതെന്നും മുത്താഴത്തിന് പത്താനകളപ്പാടെ തിന്നേൻ ഇന്നലെയെന്നും. അത്താഴത്തിന് ഇവള് പത്താനകളെ തിന്നു എന്നാണ്. അത്രയധികം ഭീകര സ്വരൂപിയും സാധിക്കുന്നവളാന്നൊക്കെ വിശേഷിപ്പിക്കുക. മുത്താഴത്തിന് പത്താനകളപ്പാടെ തിന്നേൻ ഇന്നലെ എന്നും വനമഹിഷങ്ങളും അത്താഴത്തിന് അനവധി കൊണ്ടേൻ അലമനവിതെന്നും. ഇത് പോരാന്നുള്ള പക്ഷെ അനവധി ഇല്ലാതെ മൃഷ്ടാന്നത്തിന് കൊള്ളാം ഒട്ട് എട്ടടിമാനും പന്നിയുമെന്നും പരമൊരു മാംസവുമൊവ്വ വാർത്താൽ നരമാംസത്തിൻ പൊലിവയോടൊന്നും. ഇങ്ങനെ ആനകളെയും എട്ടടിമാനെയും പോത്തിനൊക്കെ തിന്നുന്നുണ്ടെങ്കിലും മനുഷ്യമാംസത്തിന് രുചി എന്നൊക്കെ അഭിപ്രായപ്പെട്ടുകൊണ്ടാണ് ഇവിടെ കൂടെയുള്ളവരൊക്കെ വരുന്നതാണ്. ഇതൊക്കെ ഭാ കവിൻ്റെ ഭാവനകളാണ്. അപ്പോൾ അതുകൊണ്ട് മനുഷ്യരായ ഈ രാമലക്ഷ്മണന്മാരെ വിശ്വാമിത്രരെ കണ്ടപ്പോൾ അവളവരെ വധിക്കാനും ഭക്ഷിക്കാനൊക്കെ അവൾ വന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. പരമൊരു മാംസവുമെല്ലാം വാർത്താൽ നരമാംസത്തിൻ പൊലിവയോടൊന്നും കോണകം ഇങ്ങനെ ഉള്ള അവൾ വന്നിട്ട് രാക്ഷസി വന്ന് പിടിക്കും മുൻപേ രൂക്ഷശരങ്ങ് തറയ്ക്കുന്നതെങ്കേ കത്തിന വന്നി വലിപ്പാനപ്പോൾ കത്തിന കോപോദകം ഉതകിട കുത്തിന കോപോദകം ഉതകിട. ചില അക്ഷരങ്ങളൊന്നും ഇതിൽ വ്യക്തമല്ല. എന്തായാലും പറഞ്ഞതെന്താ വെച്ചാൽ ഇവള് വരുന്നതിന് മുമ്പ് തന്നെ അസ്ത്രമൊക്കെ തയ്യാറാക്കി വെച്ച് ഇവളെ വധിക്കണമെന്നാണ്. അവളെ വരുന്നതിന് മുമ്പ് ഇങ്ങോട്ട് വന്ന് പിടിക്കുന്നതിന് മുമ്പേ രാക്ഷസി വന്ന് പിടിക്കും മുൻപേ രൂക്ഷശരങ്ങ് തറയ്ക്ക തതങ്കേ അവളുടെ ശരീരത്തിലേക്ക് ആയുധങ്ങൾ പ്രയോഗിച്ച് കഴിയണം. അവൾ വരുമ്പോൾ നേരിടാന്ന് വിചാരിച്ചാലേ അവളെ കയ്യിൽ പിടിക്കും. ഇപ്പോൾ വീട്ടിൽ തീ പിടിച്ചതിന് ശേഷം കിണർ കുഴിച്ച് വെള്ളം കണ്ടിട്ട് തീ കെടുത്താന്ന് വിചാരിക്കുന്ന പോലെ അതൊക്കെ രസമായിട്ട് പറയാൻ. അവളെ പറഞ്ഞ കത്തിന വന്യ വലിപ്പാനപ്പോൾ കുത്തിന കോപോദകമുതകീട. കിണർ കുത്തുക എന്ന് പറയല്ലോ ചിലരിങ്ങനെ. അപ്പോൾ കിണർ കുഴിക്കുക എന്നുള്ള മനസ്സിലാണ്. കിണർ കുഴിച്ചിട്ട് വെള്ളം എടുത്തിട്ട് കത്തുന്ന വീട് രക്ഷിക്കാനാവില്ല. അതേപോലെ ഇവള് വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് രാമ ഒരുങ്ങി നിൽക്കൂ എന്നൊക്കെ അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കാൻ. രാമനിലും മേവിയ വിചികിത്സാം വ്യാകുലനാകിയ സൗമിത്രേ നീ ജയ ജയനാഥ രഘുത്തമ ജയ ജയ പോരും പോരുമടങ്ങിയതയ്യോ. ഇങ്ങനെയൊക്കെ കുശികസുതൻ വചനം കേട്ടാൽ കുറ്റം വാരാതെറ്റൊരു നാളും എന്ന് മാത്രമല്ല, ഞാൻ തപസ്സുള്ള ഋഷിയാണ്. എൻ്റെ വാക്ക് കേട്ടിട്ട് നിങ്ങൾ ഇവളെ വധിക്കുകയോ അവളോട് നേരിട്ടോ ചെയ്താൽ നിങ്ങൾക്ക് യാതൊരു ദോഷവും വരാനില്ല.
ഇതൊക്കെ വിശ്വാമിത്രൻ പറയേണ്ടി വരുന്നത് എന്താണ്? സ്ത്രീവധശങ്ക രാമനുണ്ടാവുന്ന ന്യായമായി ഊഹിച്ചിട്ടാണ്. ഇവിടെ കവി നേരിട്ട് പറയുന്നില്ല രാമൻ സ്ത്രീവധത്തെക്കുറിച്ച് ശങ്കിച്ചു എന്ന് പറയുന്നില്ല. പക്ഷെ അങ്ങനെ ശങ്കിക്കാനിടയുണ്ടെന്നും അങ്ങനെ ഒരു വിപ്രതിപത്തി രാമൻ ഉന്നയിച്ചേക്കാമെന്ന് വെച്ചിട്ട് വിശ്വാമിത്രനോട് മുൻകൂട്ടി പറയിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? വനഭൂമി വാഴും ഞങ്ങൾക്കും വന്ന് അനവധി ഭീതി തരുന്നു നോൾ നിയതം രാക്ഷസ കുലപതി രാവണനേക്കാൾ രാപ്പകൽ ഇവളെ പേടി മുനീനാം. രാവണനെ പറ്റിയുള്ള പരാമർശം രാവണനൊന്നും യഥാർത്ഥത്തിൽ കഥയുടെ രീതി പ്രകാരം ഈ സമയത്ത് രാമൻ അറിയുകയില്ല. എന്നാലും വിശ്വാമിത്രൻ പറയാണ്, ഇവള് നല്ല ഭയങ്കരിയാണ്, രാവണനേക്കാൾ മഹർഷിമാർക്ക് ഇവളെയാണ് പേടിയെന്നാണ്, അതുകൊണ്ട് ഇവളെ കൊല്ലണമെന്നാണ്. ഇവളെന്ത് ചെയ്യും? വനഭൂമി വാഴും ഞങ്ങൾക്കും വന്ന് അനവധി ഭീതി തരുന്നോൾ, അതുകൊണ്ട് ഇവളെ കൊല്ലണമെന്ന് പറഞ്ഞു. വിണ്ണോർ കോനും പടയും കൂടെ കണ്ണൊടു കൺകിൽ അവൾക്കിരയായി പോവും. ആ ഇന്ദ്രനെ ഇന്ദ്രൻ്റെ ദേവസൈന്യങ്ങളെ പോലും ഇവള് ഭസ്മാക്കും, അത്രയധികം ഭീകരിയാണ്. അതുകൊണ്ട് ദുഷ്ടാൻ വിതരയാ, ഈ ദുഷ്ടയായിരിക്കുന്ന ഇവളെ നശിപ്പിക്കൂ, തകർത്ത് കളയൂ. എന്നിട്ടോ ശിഷ്ടാൻ പാലയാ, ശിഷ്ടന്മാരായ ദേവന്മാർ ഞങ്ങളൊക്കെ രക്ഷിക്കൂ. ഇങ്ങനെ ഒക്കെ പറഞ്ഞു. എന്നാൽ രാമന് സംശയമൊക്കെ ഉണ്ടായെന്ന് പുറത്ത് സൂചിപ്പിക്കുന്നില്ല. സ്ത്രീ രാക്ഷസീ കഥമിഹത്ര പതന്തു ആണ്, സ്ത്രീയായിരിക്കുന്നവളുടെ നിനക്ക് എങ്ങനെ വാണ് അയക്കുമെന്ന് വിചാരിച്ച് പരിഭ്രമിക്കണ്ട എന്നും പറഞ്ഞു. അങ്ങനെ വധിച്ച കാര്യത്തിലൊന്നും ഒരു വ്യത്യാസമില്ല. അമ്പെയ്തു. അമ്പെയ്തപ്പോൾ അവൾ സ്വാഭാവികമായിട്ടും അത് ഏറ്റിട്ട് നെഞ്ചത്ത് അസ്ത്രമേറ്റ് വീഴുകയും ചെയ്തു. മാവ മാവൈ മാവൈവം വദകാകുസ്ഥാനൈഷാ കാരുണ്യഭാജനം, താമസിക്കരുത് രാമ, ഇവിടെ കരുണ അർഹിക്കുന്നില്ല എന്ന് പറയാൻ. ക്ഷത്രിയാണാം വിശേഷേണ ധർമ്മോയം ദുഷ്ടശാസനം, ദുഷ്ടന്മാരെ നശിപ്പിക്കുക, ദുഷ്ടന്മാരെ നിലയ്ക്ക് നിർത്തുക എന്നുള്ളത് അല്ലയോ രാമ ക്ഷത്രിയന്മാരുടെ ധർമ്മമാണ്. അതുകൊണ്ട് നീ ഒന്നുകൊണ്ട് പരിഭ്രമിക്കണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ഉറപ്പിച്ചതാണ്. അങ്ങനെ അവൾ വന്നു. എന്നിട്ട് അഞ്ചെട്ട് ശ്ലോകങ്ങളൊക്കെ ഉണ്ട്, വളരെ വിസ്തരിച്ച് വർണ്ണിക്കുകയാണ്. വിശ്വാമിത്രൻ പറഞ്ഞും പല വഴികൾ ശുനശേഫനേറ്റം കരഞ്ഞും നിശങ്കൽമാസുമിത്രാസുതൻ ഉഴറുവ കൊണ്ടുദ്യമം പോന്നുറഞ്ഞും. അങ്ങനെ ആ ഇത് ഉഗ്രം വില്ല് കുലച്ച് അവളെ ഇരിക്കുകയും ചെയ്തു. അവള് ഗംഭീരമായ മല പോലെ വീണു എന്നാണ്. മൂർച്ഛാലനേ മൂർച്ഛാലേന മൂർച്ഛ കച്ഛപതിൻ ഭാരേണ ഹാലാഹലോന്മിശ്രം ശോണിതം, ഹാലാഹലം പോലെ ഉള്ള ചോരയൊക്കെ ഒഴുകി അതിഭീകരമായ രൂപത്തിൽ അവിടെ വീണു എന്നാണ്. നേരത്തെ മുമ്പത്തെ പ്രഭാഷണത്തിൽ പറഞ്ഞിട്ടുണ്ട്, വി കൃഷ്ണൻ തമ്പിയുടെ താടകാവധം എന്ന ആട്ടക്കഥയിലെ രാമമന്മഥരേണ താടിത എന്നൊരു ശ്ലോകം ഉദ്ധരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അത് ഇളംകുളം കുഞ്ഞൻപിള്ളേൻ്റെ ഒക്കെ ശൂരനാട്ട് കുഞ്ഞൻപിള്ളേൻ്റെ വ്യാഖ്യാനത്തിൽ പറയുന്നത് രഘുവംശപദ്യം തന്നെയാണ്. ആ രഘു അവിടെയും രാമനാകുന്ന മന്മഥൻ്റെ കാമദേവൻ്റെ ശരമേറ്റ്, കാമദേവൻ്റെ ശരേൽക്കുമ്പോൾ കാമാണല്ലോ ഉണ്ടാവുക, ആ നിലക്കാണ് നേരത്തെ സൂചിപ്പിച്ചത്. ഇവിടെ ആ പദ്യം ചമ്പുകാരെ ഉദ്ധരിച്ച് ചേർത്തിട്ടുണ്ട്. രാമമന്മഥ ശരേണ താടിതാ ദുസ്സഹേന ഹൃദയേ നിശാചരി. ആ ഹൃദയത്തെ കൊണ്ടിട്ട്, നെഞ്ചത്ത് എന്നുള്ള അർത്ഥത്തിലാണ് ഹൃദയത്തിൽ എന്ന് പറഞ്ഞത്. രാമമന്മഥ ശരേണ താടിത, രാമനാകുന്ന മന്മഥൻ്റെ ശരം നെഞ്ചിലേറ്റിട്ട് അവിടെ എന്ത് ചെയ്തു? ഗന്ധവദ്രുധിര ചന്ദനോക്ഷിതാം, ചന്ദനം മാറിടത്തോടു കൂടിയവളായിട്ട്. പഴയ കാലത്ത് സ്ത്രീകളൊക്കെ മാറിടത്തിൽ ചന്ദനവും കുങ്കുമൊക്കെ പൂശുന്നുള്ള സങ്കല്പത്തിലാണ്. ജീവിതേശ വസതിഞ്ഞ കാമഹ, ജീവിതേശൻ്റെ വസതിയിലേക്ക് പോയി. അപ്പോൾ ജീവിതേശൻ്റെ ജീവിതത്തിൽ മുഴുവൻ കാരണം അന്തകനടുത്തേക്ക് പോയി എന്നൊരർത്ഥം പറയാം. മറ്റൊന്ന് കാമുകി കാമുകൻ്റെ സങ്കേതത്തിലേക്ക് പോയി എന്നൊരു അർത്ഥാന്തരം കൂടി ധ്വനിക്കുന്ന രീതിയിലാണ് ഈ പദ്യമൊക്കെ ഉള്ളത്. ശൂരനാട്ട് കുഞ്ഞൻപിള്ളയുടെ വ്യാഖ്യാനത്തിൽ പറയുന്നുണ്ട്, രക്തചന്ദനം അല്ലെങ്കിൽ കുങ്കുമവും ചന്ദനവും പൂശി രാത്രി സഞ്ചരിക്കുന്നൊരു നായിക കാമുകഗൃഹത്തിലേക്ക് അഭിസരണം ചെയ്യുന്ന ശൃംഗാര വൃത്താന്തം കൂടി അപ്രകൃതമായി ഈ പദ്യത്തിൽ ദ്യോതിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് പ്രകൃതം. എന്താണ്? അവൾ അമ്പേറ്റ് മരിച്ചു എന്നേ ഉള്ളൂ. പക്ഷെ അപ്രകൃതമായിട്ട് സന്ദർഭത്തിനൊത്തല്ല വേറൊരർത്ഥം കൂടി ശ്ലേഷം കൊണ്ടൊക്കെ അവിടെ ദ്യോതിപ്പിക്കാൻ കഴിയുന്ന അർത്ഥം. അത് ചില നിരൂപകന്മാർ ഈ ശൃംഗാര വൃത്താന്തം ഇവിടെ അപ്രയുക്തമായതുകൊണ്ട് ഈ പദ്യം സ്ഥാനസ്ഥിതമല്ല, ഇവിടെ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് അർത്ഥം. അവിടെ ഹൃദയം മന ഉരസ എന്നൊക്കെ വിശ്വം എന്ന് പറയുന്നതായ കോശഗ്രന്ഥത്തിലുണ്ട്. ഹൃദയം എന്ന് പറഞ്ഞാൽ മനസ്സാണ്, ഉരസാണെന്നൊക്കെയുള്ള അർത്ഥമുണ്ട് എന്നാണ്. അതുകൊണ്ടാണ് ഹൃദയത്തെ തറച്ചു എന്ന് പറഞ്ഞാൽ നെഞ്ചത്തെ തറച്ചു എന്നേ അറിയേണ്ടുള്ളൂ എന്നർത്ഥം. അഭിസാരികയെ പോലെ, അഭിസാരിക എന്ന് പറഞ്ഞാൽ നായികമാർ ആ സ്ത്രീകളെ കാമുകനടുത്തേക്ക് പോവുകയോ അല്ലെങ്കിൽ രതിക്രിയയിലൊക്കെ മുൻകൈ എടുക്കുന്നതിനാണ് അഭിസരണം എന്ന് പറയുക. അപ്പോൾ അഭിസ അഭിസാരികയെ പോലെ ഇവള് ജീവിദേശ വസതി യഥാവസ എന്നൊക്കെ വ്യാഖ്യാതാക്കൾ ഈ ശ്ലോകത്തിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. അതുപോലെ ജ്യോത്സ്ന അഭിസാരണം എന്ന് പറഞ്ഞാൽ ഈ കാമാതിവൃത്തികളുടെ സ്ത്രീകൾ മുൻകൈ എടുക്കുക, ഈ പിന്നെ കാമുകൻ്റെ അടുത്തേക്ക് സ്ത്രീ അങ്ങോട്ട് ചെല്ലുക എന്നൊക്കെ ഉള്ളതിന് അഭിസരണം എന്ന് പറയും. ആ ഒരർത്ഥവും കൂടി യഥാർത്ഥത്തിൽ അവിടെ വലിയ പ്രസക്തിയൊന്നുമില്ല. രാമൻ്റെ അമ്മയേറ്റിട്ട് അവൾ വീണു, അന്ധകാലത്തെ പ്രാപിച്ചു, അന്ധകൻ്റെ ഗ്രഹത്തെ പ്രാപിച്ചു എന്നേ ഉള്ളൂ. പക്ഷെ വാക്കുകൊണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാവാം. ജീവിദേശ വസതി, ജീവിദേശം എന്ന് പറഞ്ഞാൽ പ്രാണനാഥൻ എന്നൊക്കെ അർത്ഥമെടുക്കാമല്ലോ. ആ അർത്ഥത്തിൽ കാമുകനെന്നോ ഭർത്താവ് എന്നൊക്കെ അർത്ഥമെടുക്കാം. ആ അർത്ഥത്തിൽ പറയാൻ ഇങ്ങനെയാണ് ഇവിടെ വർണ്ണിച്ചുള്ളത്. അതിനുശേഷം അവരെന്ത് ചെയ്തു? ജനങ്ങൾക്കൊക്കെ വലിയ ഇഷ്ടമായി.
ലോകം സന്തോഷിച്ചു എന്നൊക്കെ പറയാം. ഇനി നമുക്കുള്ള കഥാഭാഗം, ഈ താടകാവത്തിന് ശേഷം വിശ്വാമിത്രൻ ഭാവിയിലേക്ക് ഉപയോഗപ്രദമാകുന്ന രീതിയിൽ അനേക ദിവ്യാസ്ത്രങ്ങളൊക്കെ രാമലക്ഷ്മണന്മാർക്ക് ഉപദേശിച്ചു. അതിനുശേഷം അവർ സിദ്ധാശ്രമത്തിലേക്കും എത്തി. അവിടെ വെച്ചിട്ട് വിശ്വാമിത്രൻ്റെ യാഗം ആരംഭിക്കുന്നു. യാഗം രക്ഷിക്കുന്നതായ കഥകളൊക്കെയാണ്. അതൊക്കെ തുടർന്നുള്ള പ്രഭാഷണം കേൾക്കാം. ഇനി അഹല്യാമോക്ഷം മുതലായിരിക്കലാണ് യഥാർത്ഥത്തിൽ വളരെ ഗൂഢമായ അർത്ഥങ്ങളും ഒക്കെ നമുക്ക് കാണാൻ കഴിയുക. ഇവിടെയൊക്കെ എല്ലാ രാമായണങ്ങളും ഏറെക്കുറെ ഒരേപോലെ പറഞ്ഞു പോകാൻ മാത്രമേ ചെയ്തിട്ടുള്ളൂ. പക്ഷെ അഹല്യാമോക്ഷത്തിൻ്റെ രംഗത്തൊക്കെ രാമായണങ്ങൾ തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. പല കഥകളും ചില മൂടി വെച്ചിട്ടുണ്ട്. valmiki പറഞ്ഞത് പലരും പറഞ്ഞിട്ടില്ല എന്നൊക്കെ നമുക്ക് അവിടെ കാണാം. ഏതായാലും തൽക്കാലം താടകാവധത്തോടു കൂടിയുള്ള താടകാവധത്തിൻ്റെ പലതരത്തിലുള്ള വിവരണങ്ങൾ നമ്മൾ കേട്ട് കഴിഞ്ഞു. ഇവിടെ ഈ പ്രഭാഷണം ഉപസംഹരിക്കുകയാണ്. ഇനി തുടർന്നുള്ള ഭാഗങ്ങൾ പിന്നീട് കേൾക്കാം. നമസ്കാരം.